ഹലോ നമസ്കാരം, Siddhi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറേ ആളുകൾ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒറ്റ ചുട്ടി വരുന്നത്. ഈ ഞാൻ ഇട്ടേക്കുന്ന പോലത്തെ ഒറ്റ ചുട്ടി വരുന്ന പാലക്ക, അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് ഷേപ്പുകൾ. ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന റൗണ്ട് ഷേപ്പാണ്. നമ്മൾ അതിൻ്റെ ഒരു വലിയൊരു കളക്ഷൻ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അഫോർഡബിൾ റേറ്റിലാണ്, ഫാൻസിയിലാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ തൊട്ട് മുമ്പ് നമ്മൾ മാറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ആൻറ്റിക് കളറിൽ. അതിൻ്റെ റേറ്റ് 295 ആയിരുന്നെങ്കിൽ ഇതിൻ്റെ റേറ്റ് വെറും 95 ആണ്. അതായത് 200 രൂപയാണ് ഡിഫറൻസ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കണമല്ലോ, എല്ലാവർക്കും ഇടാൻ ആഗ്രഹം കാണും. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീഡിയോ ആണിത്. ഇതും എല്ലാം ആ റേഞ്ചിലുള്ള ഐറ്റംസാണ്. അപ്പോൾ നമുക്ക് പാലക്ക എന്ന് പറയുമ്പോൾ പാലക്കയുടെ ഷേപ്പ് തന്നെ നമുക്ക് ആദ്യം കാണാം. അപ്പോൾ ദേ ഇതാണേ പാലക്കയിൽ വരുന്നത്. നമുക്ക് നല്ല നല്ല ഫിനിഷിങ്ങിലാണ് വരുന്നത്. അന്നത്തെ ആ 295-ൻ്റെ സെയിം ദേ ഈ ഒരു ടൈപ്പിലെ സ്റ്റോണാണ് ഇതിൽ ഈ പാലക്കയ്ക്കായിട്ട്. ഈ സ്റ്റോണല്ല, അതൊരു ടൈപ്പ് ഓഫ് ഗ്ലാസ് പോലത്തെ ഒരു ഐറ്റമാണ്. അതാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടുവരുന്ന ഫാൻസിയിൽ വരുന്ന ആ ഒരു പാറ്റേൺ അല്ല, നല്ല തിളക്കവും നല്ല ഫിനിഷിങ്ങും വരുന്നുണ്ട്. അതുപോലെ റോസ് കളറിലെ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ബീഡ്സും ചെയിൻ വരുന്നത് ദാ നല്ല ക്വാളിറ്റിയുള്ള ചെയിനാണ്. എത്രത്തോളം ലാസ്റ്റ് ചെയ്യുന്നെന്ന് അറിയത്തില്ല. ഈ 95 രൂപയ്ക്ക് നിങ്ങൾ എന്തായാലും വലിയ 10 വർഷം ഇടാനായിട്ട് പ്രതീക്ഷിക്കില്ലല്ലോ. നിങ്ങൾക്കപ്പം ഒരു ഡെയിലി എന്താ പറയുന്നത്, സിമ്പിളായിട്ടിടാൻ പറ്റുന്ന ഒരു മാലയാണിത്. അപ്പോൾ അതെ, ഇത്രയും നല്ല രീതിയിൽ ഒരു എക്സ്റ്റൻഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. കാര്യം ഇത് ഇതിനകത്ത് ചുറ്റിയാണ് വെച്ചേക്കുന്നുണ്ട്, രണ്ട് ചുറ്റി ചുറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ലെങ്തിലും ഇടാം നിങ്ങൾക്ക്. ഒരു നെക്ലസ് ലെങ്ത്, ഞാനിപ്പോൾ നെക്ലസ്സിലാണ് ഇട്ടേക്കുന്നത്. സോറി കേട്ടോ, 95ഉം ഇല്ല, 85 ഉള്ളൂ കേട്ടോ. 95-ൻ്റെ കളക്ഷൻ ഉണ്ട്. ആ ഓർമ്മയിൽ പറഞ്ഞാൽ 85 രൂപയുള്ളൂ കേട്ടോ ഈ സാധനത്തിന്. നമ്മളപ്പോൾ എടുത്തതിനെക്കാട്ടി 210 രൂപയാണ് വ്യത്യാസം വരുന്നത്. സെയിം ഫിനിഷിങ്ങിൽ തന്നെയാണ് പോകുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇടാൻ പറ്റും. അപ്പോൾ ഇത് ഒരെണ്ണം ഒന്ന് അഴിച്ച് കാണിക്കാം. ഇത് ഒരെണ്ണം എന്തായാലും അഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ലെങ്ത് കാണിക്കാവേ. അപ്പോൾ അതേ കണ്ട നല്ല ലെങ്ത് വരുന്നുണ്ട്. ചെയിൻ തന്നെ ഈ ഒരു കട്ടി ചെയിൻ്റെ അത്രയും ലെങ്ത് താഴെ ഇതിനും വരുന്നുണ്ട്. നിങ്ങൾക്ക് നീളത്തി സാരിയുടെ കൂട്ടത്തിലൊക്കെ കുറച്ച് ലെങ്തിലിടാം. ചുരിദാറിൻ്റെയൊക്കെ കൂട്ടത്തിൽ ഇങ്ങനെയാണെങ്കിലും ഇടാം. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇട്ടേക്കുന്നത് ഒരു കോൺട്രാസ്റ്റ് സെറ്റിങ്. പക്ഷേ പാലക്കയ്ക്ക് അങ്ങനെ കളറ് നിങ്ങൾ നോക്കണ്ട കേട്ടോ. എല്ലാ ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും പാലക്ക പോകും. പണ്ടൊക്കെ അങ്ങനെയൊക്കെ അല്ലായിരുന്നു എല്ലാവരും ഇടുന്നത്. എന്നിട്ട് എന്തെങ്കിലും ഭംഗി ആർക്കെങ്കിലും കുറവുണ്ടോ? അടുത്ത് നോക്കിക്കേ, ഈ ഒരു പാറ്റേണിൽ വരുന്ന നല്ലൊരു ട്രെൻഡിങ് ഡിസൈനാണ് കേട്ടോ. അന്നത്തെ ആ മാല പോലും ഒരുപാട് പീസ് ഈ ഒരു ഹാർട്ട് ഷേപ്പിൽ പോയിട്ടുണ്ട്. നല്ല വലിപ്പമുണ്ട് കേട്ടോ ചുട്ടിക്ക്. നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയറായിട്ടൊക്കെ ഇടാൻ പറ്റും. കാരണം നല്ല വലിപ്പമുള്ള ചുട്ടിയായി വന്നേക്കുന്നത്. ഈ ഒരു പാറ്റേൺ ഞാൻ എല്ലാ ഷേപ്സും എടുത്തിട്ടുണ്ട്. അപ്പോൾ 85 ഉള്ളൂ കേട്ടോ, വേഗം വാങ്ങിച്ചോളുക. എത്രത്തോളം റീസ്റ്റോക്കബിൾ ആണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അടുത്ത നോക്കി റൗണ്ട് ഷേപ്പാണേ. ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത് റൗണ്ട് ഷേപ്പ്. എനിക്ക് ഫേവറേറ്റ് എപ്പോഴും റൗണ്ട് ഷേപ്പാട്ടോ, അല്ലെങ്കിൽ ഫ്ലോറൽ. ഇതിലാണ് ഞാൻ പിടിക്കുന്നത്.
എനിക്ക് പാലക്കാട് ഷേപ്പിനെക്കാട്ട് എന്ന് വെച്ചാൽ എനിക്ക് കുഞ്ഞിലേ ഒരു പാലക്കാമാല ഉണ്ടായിരുന്നു. ഒരുപാട് ഇട്ടത് കൊണ്ടായിരിക്കും പാലക്ക ഷേപ്പിനോട് എനിക്ക് അത്ര ഒരു ക്രൈസ് ഇല്ല. ദേ ഇത് നമ്മുടെ നാഗപടം. അപ്പം ഞാൻ ഇട്ടേക്കുന്ന ഈ കമ്മലൊന്നും നിങ്ങൾ ചോദിക്കില്ല, ഒരുപാട് പീസില്ല, കുറച്ചൊക്കെ കാണും. ഫോട്ടോ ഇട്ട് തരാം വേണ്ടിയവർക്ക്. കുറച്ച് ബാക്കിയുള്ള സ്റ്റോക്കാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ പാലക്കയുടെ കമ്മൽ വന്നിട്ടില്ല. നമ്മൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുള്ളതുകൊണ്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇനി ഞാൻ പാലക്കയുടെ കമ്മലൊക്കെ കൊണ്ടുവരത്തുള്ളൂ. എല്ലാവരും ഇട്ടിട്ട് ക്ഷീണമായി മാറിയിട്ടേ കൊണ്ടുവരത്തുള്ളൂ. ഇത് നമ്മുടെ മാങ്ങാമാല, നല്ല ഫിനിഷിംഗ് ഉണ്ട് മാങ്ങാമാലയ്ക്കും. അപ്പം ഇത്രയും ഷേപ്പുകളാണ് ഇതിൽ വരുന്നത്. നോക്കിക്കേ, എന്തൊരു ഭംഗിയുണ്ട് നോക്കിക്കേ. നിങ്ങൾക്ക് ഏറ്റവും എക്കണോമിക് റേഞ്ചിൽ നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നല്ല ഫിനിഷിംഗ് ആണ് ഈ ഒരു എല്ലാ ഐറ്റത്തിനും വന്നേക്കുന്നത്. ഇപ്പം 85-ൻ്റെ കളക്ഷനാണ് ഇത് മുഴുവനും വരുന്നത്. എല്ലാം 85 രൂപയേ ഉള്ളൂ. അപ്പം ഇനിയും ഇതിൻ്റെ കുറച്ച് വെറൈറ്റീസ് കൂടെ ഉണ്ട്, അതോടെ കാണാം. അടുത്തത് നിങ്ങളെ വീണ്ടും ഞെട്ടിക്കുന്ന വിലയാണ്, 70 രൂപയുള്ളൂ കേട്ടോ. നോക്കിക്കേ, എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ. നല്ല അടിപൊളി ഒരു പാറ്റേണിൽ ഈ പാലക്കാട് അതേ ഫിനിഷിങ്ങിൽ വരുന്നതാണ്. റൗണ്ട് ഷേപ്പ് വന്നിട്ട് ഫുൾ സ്റ്റോൺസ് ആണ് റൗണ്ടിൽ വരുന്നത്. അതുപോലെ ദേ നല്ലൊരു നമ്മുടെ ഗോൾഡിലൊക്കെ വരുന്ന നെക്ലസ് പാറ്റേണിൽ വരുന്ന ആ ബീഡുകൾ, അതായത് കട്ടിങ്സ് ഉള്ള ബീഡും നമ്മുടെ ചക്കിരിയൊക്കെ മിക്സായിട്ട് വരുന്ന ആ ഒരു പാറ്റേണിലാണ് വന്നേക്കുന്നത്. 70 രൂപയാണ് ഈ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ. അപ്പോൾ സിംഗിൾ ചുട്ടി ചോദിച്ചത്, സിമ്പിൾ മതിയെന്ന് ചോദിച്ചവരൊക്കെ വേഗം ഓർഡർ ചെയ്തോളുക. കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ മേടിച്ചോളുക. അടുത്തത് ഈ ഒരു മാങ്ങാമാലയാണേ. അത് സെയിം 70 രൂപ തന്നെ വരുന്നുള്ളൂ. കണ്ടോ, അതേ ഫിനിഷിംഗ് ഒക്കെ തന്നെയാണ് വരുന്നത്. അടുത്തത് അതിൻ്റെ ഒരു ഹാർട്ട് ഷേപ്പാണ് കേട്ടോ. നമുക്ക് ഈ ഒരു പാറ്റേൺ ഈ ഒരു റേറ്റിൽ ഇത്രയും ഷേപ്പുകളാണ് കിട്ടിയേക്കുന്നത്. ഇത് നോക്കിയാൽ നല്ല ഡാർക്ക് ഗ്രീനാണ്, ചിലതൊക്കെ നല്ല ഡാർക്ക് ഗ്രീൻ. നമുക്കിത് ഏത് കളർ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഇടാനായിട്ട് പറ്റും. അടുത്തത് നോക്കിക്കേ, ദേ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. കുറച്ച് ഹാങ്ങിങ്സ് വരുന്നുണ്ട്. അതുപോലെ ആ ഒരു ഇങ്ങനെ ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു പാലക്കയിൽ സ്റ്റാർട്ടിങ്ങിൽ നല്ലൊരു ഷേപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. 80 രൂപയാണ് ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. നല്ല രസമുണ്ട്, ഒരു വെറൈറ്റി ഒരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്. അപ്പം ഏകദേശം ആ ഒരു ബഡ്ജറ്റ് റേഞ്ച് ആയതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ഞാൻ കാണിക്കുകയാണ്. ലെങ്ത് ഒക്കെ സെയിം തന്നെ കേട്ടോ, റേറ്റ് വൈസ് ഒന്നും വ്യത്യാസമില്ല. അപ്പം 70-ൻ്റെ 80-ൻ്റെയും കളക്ഷൻ. ഇനി ഒരു 95-ൻ്റെ ഉണ്ട്. ഇതാ ഞാൻ ആദ്യം എടുത്ത് പറഞ്ഞ റേറ്റ്, അതൂടെ കാണാം. അടുത്ത നോക്കി, ആ ഒരു 95 ആ ഒരു റേഞ്ച് അനുസരിച്ച് കറക്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലോക്കറ്റ് കേട്ടോ. കമ്പാരിറ്റീവ്ലി നമ്മൾ നേരത്തെ കണ്ടതുമായിട്ടൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല സൈസ് വ്യത്യാസം വരുന്നുണ്ട്. ദേ ഇപ്പം നമ്മൾ തൊട്ട് മുമ്പ് കണ്ട 70-ൻ്റെ ആണേ. അപ്പം അതിൽ ദേ നല്ല ഒരു ഫിനിഷിങ്ങിൽ നല്ല ബീഡ്സൊക്കെ കൊടുത്തിട്ട് പാറ്റേൺസ് ഒക്കെ കണ്ടു. ഈ ചുറ്റും പാറ്റേണിന് പോലും പിന്നെയും കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് 95-ന്റെ ഫസ്റ്റ് പാറ്റേൺ വരുന്നത്. അടുത്തതും അടിപൊളി ഒരു പാറ്റേൺ ആണേ. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അടിപൊളി, നമ്മൾ പ്ലേറ്റഡിലൊക്കെ വരാറുണ്ട് ഇത്. ഇത് ഫാൻസി പ്ലേറ്റഡും അല്ല കേട്ടോ, ഇതൊരു ഫാൻസി മാല എന്ന് നിങ്ങൾ കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു റേഞ്ചിൽ 95 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ചോയ്സായത്. കണ്ടോ, ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു ലോക്കറ്റാണ് അതിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ടെമ്പിൾ ഡിസൈനാണ് കേട്ടോ. പണ്ട് നമ്മൾ കൃഷ്ണൻ്റെ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഇങ്ങനെ. ദേ കണ്ടോ, ഇതിനകത്തൊരു ടെമ്പിൾ, ഒരു ഭഗവതിയാണ്, ലക്ഷ്മി ദേവിയാണെന്ന് തോന്നുന്നു. ദേ അതിൻ്റെ ഒരു ഷേപ്പുകളാണ് ഇത്. കണ്ടോ, സൂപ്പറായിട്ടില്ലേ? അപ്പോൾ 95 രൂപയാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടതൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഒറ്റച്ചുട്ടിയിൽ വരുന്ന മാലകൾ. അപ്പം നമുക്ക് ഇച്ചിരി ഹെവി ഇഷ്ടപ്പെടുന്നവരെയും നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. അപ്പം അതൂടെ കാണാം. അടുത്ത് നോക്കിക്കേ, കുറച്ച് ദേ ഞാൻ പറഞ്ഞല്ലേ കഴുത്ത് കവർ ചെയ്ത് വരുന്ന രീതി, ഈ ദേ കഴുത്ത് കവർ ചെയ്ത് വരുന്ന രീതിയിലൊരു ഫ്ലോറൽ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. അതിന് മാച്ചിങ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കമ്മലും കണ്ടോ, നല്ല നോക്കിക്കേ, എൻ്റെ കൈത്തണ്ട കവർ ചെയ്താണ് ഈ മാല വരുന്നത് കണ്ടോ. ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ വന്നിട്ട് അതിന് മാച്ചിങ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കമ്മലും കൊടുത്തിട്ടുണ്ട്. 150 രൂപയുള്ളൂ കേട്ടോ. ദേ നല്ലൊരു ബോംബെ ചെയിനാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ. അതുപോലെ ബാക്കിലോട്ട് നല്ല എക്സ്റ്റൻഷനായിട്ട് ഇട്ടിട്ടുണ്ട്. ഞാനൊന്ന് ഇട്ട് കാണിക്കാവേ. അപ്പം നോക്കിക്കേ, കണ്ടോ, എനിക്ക് ഇച്ചിരി ഹെവിയാണ് ഇഷ്ടം. ബേസിക്കലി ഹെവി ആയിട്ടുള്ളതാണ് എനിക്കിഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ലോങ് ചെയിൻ വന്നിട്ടുണ്ട്. ഇതാ ഉറക്കിയുടെ ദേ ലോങ് ചെയിനാണ്, ലോങ് ആയിട്ട് വരുന്ന ടൈപ്പാണ് ഇത്. സെയിം ലോക്കറ്റ് നമ്മളിപ്പോൾ കണ്ട മാല, ഞാൻ ഇട്ടേക്കുന്ന മാലയുടെ സെയിം ലോക്കറ്റാണ് വരുന്നത്. 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഞാനൊന്ന് കാണിക്കാം, ദേ കയ്യിൽ വെച്ച് കാണിക്കാം. കണ്ടോ, ഇതിനുകൊണ്ട് നല്ലൊരു കമ്മൽ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതിൽ നോക്കിക്കേ, ഈ ഒരു കുഞ്ഞ് സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഓൾട്ടർനേറ്റ് ആയിട്ട് റൗണ്ട് റൗണ്ടായിട്ടാണ് വരുന്നത്. ഇത് ലോങ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ലോങ് ആയിട്ടാണ് ഇത് വരുന്നത് കണ്ടോ. നിങ്ങൾക്ക് ലോങ് ആയിട്ട് വേണമെന്നുള്ളവർക്ക് അപ്പോൾ ഒരു ലോങ് മാല ഞാനിവിടെ വെക്കാം. നമ്മൾ ഈ ഷീറ്റിൽ എല്ലാം നമുക്ക് അഴിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ എല്ലാം നമ്മൾ അഴിച്ച് കാണിച്ചേനെ. പിന്നെ വരുന്നത് പാലക്കയുടെ തന്നെ ഷേപ്പിൽ വരുന്നതാണ്. പാലക്ക ഷേപ്പിൽ നമ്മൾ 80-ന്റെ ഒരു മാല കണ്ടില്ലേ, 80 അല്ല, ആ അതെ 80-ന്റെ ആ സെയിം ലോക്കറ്റ് ഇതിൽ കൊടുത്തേക്കുന്നത്. എന്നിട്ട് ലോങ് ആയിട്ട് ഓൾട്ടർനേറ്റ് സ്റ്റോൺസും ഒക്കെ വരുന്ന ഒരു വെറൈറ്റി പാറ്റേണിൽ വരുന്ന പുതിയൊരു ലോഞ്ചാണ് ഇത്. ഇതുവരെ നമ്മൾ എങ്ങും കണ്ടിട്ടില്ലാത്തതാണ്. അപ്പം ഇത്രയാണ് നമ്മുടെ മാല കളക്ഷൻ. പിന്നെ ദേ ഞാൻ ഇട്ടേക്കുന്ന മോതിരം നിങ്ങൾ ശ്രദ്ധിച്ച് കാണും ഉറപ്പായിട്ടും. അപ്പോൾ ഈ മോതിരവും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കതൂടെ കാണാം. അപ്പം നിങ്ങൾക്ക് ഈ മോതിരത്തിൻ്റെ വിലയൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇത് ഒരു ഫാൻസി പ്ലേറ്റഡ് ആയിട്ട് വരുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ലോങ് ലാസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റ് 25 രൂപയുള്ളൂ കേട്ടോ. ഞാൻ ദേ എൻ്റെ പുത്രിയുടെ കയ്യിലിട്ട് കാണിക്കാം കേട്ടോ. എൻ്റെ കൈ കാണിച്ച് വെറുതെ ഒരാഡംബരത്തിന് ഇട്ടെന്നേ ഉള്ളൂ.
അപ്പം അതെന്ന് പറയുമ്പം ഒരു പ്ലെയിൻ ഷേപ്പിലാണ് വന്നേക്കുന്നത് കണ്ടോ. പ്ലെയിൻ ഷേപ്പിലാണ് രണ്ട് എൻഡിലും വന്നേക്കുന്നത്. ഇത് നോക്കിക്കേ, ഇതിൻ്റെ രണ്ട് എൻഡും വേറൊരു കട്ടിങ് വരുന്നുണ്ട്. ദേ രണ്ടും ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. റേറ്റൊക്കെ സെയിം, കളറും വ്യത്യാസമുണ്ട് കേട്ടോ. ഒന്ന് റൂബി കളർ, ഒന്ന് മെറൂൺ കളർ. അതിപ്പോൾ ഈ വെട്ടത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് സെയിം ആണെന്ന് പറഞ്ഞായിരുന്നത്. ഇത് റൂബി കളറും ഇതൊരു മെറൂൺ കളറുമാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഗ്രീനിലും വരുന്നുണ്ട്. ഗ്രീനിൻ്റെ ഒരു പ്ലെയിൻ അല്ലാത്തതും പ്ലെയിൻ ആയിട്ടുള്ളതും കണ്ടോ. അപ്പോൾ ഈ ഒരു ലോങ് ടൈപ്പിൽ വരുന്ന നല്ല പ്രഷ്യസ് സ്റ്റോണിൻ്റെ അതേ റിപ്ലിക്ക കേട്ടോ. ഇതിൻ്റെ റേറ്റ് 25 രൂപയുള്ളൂ. അപ്പോൾ സൈസ് വൈസ് അത്യാവശ്യം സൈസുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടിയവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. ഒത്തിരി റീസ്റ്റോക്കബിൾ അല്ല, കുറച്ച് ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റേറ്റ് 25 രൂപയാണ്. ഇനി ഇതിൻ്റെ നമുക്ക് ആമമോതിരം ഉണ്ട്, അതോടെ കാണാം. അപ്പോൾ ഇത് പ്ലെയിൻ ആയിട്ട് വരുന്ന ആമമോതിരമാണ്. ഒരു എന്താ പറയുന്നത്, ഒരു പഞ്ചലോഹത്തിൻ്റെ ആ ഒരു ഫിനിഷിങ്, ആ ഒരു കളറൊക്കെയാണ് വരുന്നത്. കുറച്ച് നാളിട്ട് നമുക്ക് എന്താ ഒരു ഗോൾഡ് പോലൊക്കെ തന്നെ തോന്നിക്കുന്ന ഒരു കളറാണ്. ഒത്തിരി തെളിച്ചമുള്ള കളറല്ല, ഏകദേശം മാറ്റ് ഫിനിഷിംഗ് എന്ന് വേണമെങ്കിലും പറയാം. ദേ കണ്ടോ, ആമ വന്നിട്ട് ഒരു ഗണപതിയുടെ ഒരു പാറ്റേൺ സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. 20 രൂപയുള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത്. കൈ കവർ ചെയ്താൽ ഫുൾ കൈ കാണിക്ക് കവർ ചെയ്താണ് വരുന്നത്. ഇനി നമ്മുടെ കയ്യിൽ അടിപൊളി ഒരു സാധനമുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വലിയ സൈസാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ചേട്ടന്മാർക്കൊക്കെ കൊടുക്കാം. അതുപോലെ നല്ല 3 സെൻറ്റിമീറ്ററിന് മോതിരം ചോദിച്ചവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ പറ്റും കേട്ടോ. കളിയാക്കിയതല്ല, 3 സെൻറ്റിമീറ്റർ ഒന്നും പൊതുവേ മോതിരത്തിൽ വരാറില്ല. നിങ്ങൾ മോതിരത്തിൻ്റെ അളവെടുക്കുമ്പോൾ 0യിൽ നിന്ന് വേണം എപ്പോഴും സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇത് ഈ ഇവക്ക് എൻ്റെ മോളാ ശിവദയ്ക്ക് വലിപ്പമാണ് കേട്ടോ. അതേ കണ്ടോ. അപ്പം നിങ്ങൾ നല്ല വണ്ണമുള്ളവർക്ക് ഇടാൻ പറ്റും, ബാക്കിയുള്ളവരെല്ലാം കണ്ട് കൊതിക്കാനേ പറ്റും. 30 രൂപയുള്ളൂ റേറ്റ്. ഫുൾ സ്റ്റോൺ വന്നിട്ട് പ്രഷ്യസ് സ്റ്റോൺ പോലത്തെ അതേ ഫിനിഷിങ്ങിലുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ചെറിയ സൈസ് നമുക്ക് വളരെ കുറവാണ്. നിങ്ങൾക്ക് ഇടണം എന്നുള്ളവർ നിങ്ങളുടെ വീട്ടിലെ ചേട്ടന്മാർക്ക് മേടിച്ചു കൊടുത്ത് സന്തോഷപ്പെടുക. അപ്പോൾ വണ്ണമുള്ള കൈക്ക് നല്ല വണ്ണമുള്ളവർക്ക് അത്യാവശ്യം ഇടാൻ പറ്റും. ഇനിയുള്ളത് ഒരു പാറ്റേൺ ഉണ്ട്, അതൂടെ കാണാം. അടുത്തതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു കളക്ഷനാണ്. 20 രൂപയുള്ള കേട്ടോ. നല്ല അത്യാവശ്യം നല്ല കവർ ചെയ്ത് നിൽക്കുന്ന ടൈപ്പിൽ വരുന്നതാണ് കണ്ടോ. നല്ല ഭംഗിയുണ്ട്. നിറച്ച് സെൻറ്ററിലൊക്കെ സ്റ്റോൺസ് ഉണ്ട്, നല്ല കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. ചുമ്മാ ഇടും 5-6 വിരൽ കേട്ടോ. ഒരു പാറ്റേൺ ഇതേ ഉള്ളതുകൊണ്ട് എൻ്റെ സന്തോഷത്തിന് ഞാൻ നിറച്ചിട്ടതാ. അപ്പോൾ റേറ്റ് വരുന്നത് 20 രൂപ. ഇതൊക്കെ അത്യാവശ്യം സൈസിൽ കിട്ടും. ആ ഒരു ആമയിൽ മാത്രമേ നമുക്ക് പണി കിട്ടിയിട്ടുള്ളൂ. ഇനിയുള്ളത് ഫാൻസിയിൽ തന്നെ നല്ല ഫിനിഷിങ്ങിൽ വരുന്ന ഒരു റിംഗ് ആണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണേ. നല്ല നമ്മൾ കുറച്ചിട്ടൊരു സ്വർണ്ണമില്ല, അങ്ങനെ കുറച്ച് സ്വർണം പോലെ കിടക്കും. അത്യാവശ്യം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, പല പല ഷേപ്പുകളാണ്. ഷേപ്പുകൾ നിങ്ങളെ നോക്കി മനസ്സിലാക്കിക്കൊള്ളുക. ഞാനിപ്പോൾ ടോറിങ് പോലൊക്കെ ഇടാൻ പോവാ കേട്ടോ, നിരത്തി ഇടാൻ പോവാ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു ബുദ്ധി കാണിക്കുന്നത്.
എങ്ങനെ ഉണ്ടെന്ന് പറയണം. ഇതൊക്കെ ഇവൾക്ക് ലൂസാണ്. പിന്നെ ലൂസെന്ന് വെച്ചാൽ നമ്മൾ എൻഡിലോട്ടല്ലേ ഇടുന്നേ. കണ്ടോ, ഇത്രയും പാറ്റേണുകളിലാണ് ഇത് അവൈലബിളായിട്ട്, ഒരു രക്ഷയില്ല ഇതിലിടാം. അപ്പം ഇത്രയാണ് ഇതിൽ അവൈലബിളായിട്ടുള്ളത്. എല്ലാം 40 രൂപയുടെയാണേ. ഈ ഒരു പാറ്റേണിൽ ഈ റേഞ്ചിൽ വരുന്ന അതേ ഉള്ളൂ. ഇനി നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റുന്ന മാട്ടികളാണ്. അതുകൂടെ കാണാം. ഇത് നോക്കിക്കേ, അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഇയർ ചെയിനുകളാണ്. നമുക്ക് കുറച്ച് ഇപ്പം എല്ലാവരും പണ്ടൊക്കെ കല്യാണ പെണ്ണ് ഡാൻസ് കളിക്കുന്നവരൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ഇപ്പം guest, main guest, best friend, അതുപോലെ മെയിൻ കസിൻ അങ്ങനെയൊക്കെ ഉള്ളവരും ഇപ്പം ഇങ്ങനെയുള്ള ഇയർ ഇത് ചോദിക്കുന്നുണ്ട്. ദേ നമ്മളുടെ അടുത്ത് കുറേ പേര് കടയിലൊക്കെ ആണെങ്കിലും വന്ന് ചോദിക്കുന്നുണ്ട്, കുറേ പോകുന്നുണ്ട്. ദേ കണ്ടോ, ഈ ഒരു 3 കളേഴ്സിലാണ് വരുന്നത്. ജിമിക്കിയുടെ വരുന്നുണ്ട്. അപ്പോൾ ദേ എങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും കണ്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് 140 രൂപയാണ്. ഇത് ഒരെണ്ണേ അഴിച്ചുള്ളൂ. എല്ലാം അഴിക്കുന്ന കാര്യം പാടായതുകൊണ്ട് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ അഴിച്ച് കാണിക്കാത്തതുകൊണ്ട് നിങ്ങളാരും സഹകരിച്ചില്ല. ഇനി അഴിച്ച് കാണിച്ചില്ലെന്ന് ആരും പറയല്ലേ, അഴിച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ വൈറ്റ് ബീഡ്സ് വന്നിട്ട് ജിമിക്ക് വരുന്നത് 140 രൂപ. അതിൻ്റെ ദേ കോയിൻ വരുന്നത്, ഓ എൻ്റെ ഫേവറേറ്റ് ആണ് കോയിൻ. എന്താണെന്നറിയത്തില്ല, കാശായതുകൊണ്ടായിരിക്കും. കോയിൻ എനിക്കൊരു ഭയങ്കര വീക്ക്നെസ്. 200 രൂപ കേട്ടോ. പിന്നെ വരുന്നത് പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്. പ്ലെയിനായിട്ട് വരുന്ന ഇത്, ഇതിൻ്റെ റേറ്റ് 120. പിന്നത്തെ ഇതിലെ ഏറ്റവും റേറ്റ് കുറവുള്ളത് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 95 രൂപയാണ്. ഈ കൂട്ടത്തിൽ 100 രൂപയ്ക്ക് താഴെ വരുന്ന ഇതാണ്. അടുത്ത് നോക്കിക്കേ, ഇതിൻ്റെ തന്നെ ഒരു പാറ്റേണാണ്, പക്ഷേ ഗോൾഡ് ബീഡ്സ് വന്നിട്ട് അതിൻ്റെ താഴോട്ട് കളർ സ്റ്റോൺസ് കൊടുത്തിട്ട് കളർ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 160 ആണ്. അപ്പോൾ ഈ ഗോൾഡ് മാത്രമായിട്ട് വരുമ്പോഴേ റേറ്റ് ഇച്ചിരി കൂടുതൽ, അതിൻ്റെ കൂട്ടത്തിൽ ബീഡ്സ് കൂടെ വരുന്നതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നുന്നത് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോയിലെ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത്രയും സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടതൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കമ്മലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ഇതും കൂടെ പർച്ചേസ് ചെയ്ത് പോവാം. നിങ്ങൾക്ക് ഉടനെ വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ ഹോൾഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ കുറേ പേർക്ക് സംശയമുണ്ട്. അതുപോലെ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് 100-നും 200-നും ഇടയ്ക്കാണെങ്കിൽ 50 രൂപയും 200-ന് മേലോട്ടാണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നാളെയെങ്കിലും നമ്മുടെ ഗിവ് അവേ വിന്നറെ അനൗൺസ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ആർക്കെങ്കിലും വീഡിയോ ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്നും കൂടെ അവസരം തരാം. നാളെ നമ്മളിതിൻ്റെ ലിസ്റ്റ് അനൗൺസ്മെൻറ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇന്നും ഇതേപ്പറ്റി അറിയാത്ത, അതായത് നമ്മൾ 10K ആയപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നോക്കിയാൽ മതി. ക്ലിപ്പുകളുടെ ഒരു വീഡിയോ. ആ വീഡിയോയിൽ ഇട്ടിരിക്കുന്ന ഡ്രസ്സാണ് ഗിവ് അവേ തരുന്നത്. അത് പുതുതായിട്ട് വന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ നിങ്ങളുടെ സ്റ്റാറ്റസിലിട്ട് ഷെയർ ചെയ്യുക. 12 മണിക്കൂറിന് ശേഷം എനിക്ക് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുക. വേറൊരു നമ്പർ കൂടെ ഞാൻ തരാം, അതിൽ വേണം അത് ഇടാൻ. കാരണം എല്ലാം കൂടെ മിക്സായിട്ടാണ് ഈ റിസൾട്ട് ലേറ്റായി പോയത്. അപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കുക. സ്ക്രീൻഷോട്ട് എല്ലാം ഈ വാട്സപ്പ് നമ്പറിൽ അയക്കുക. എന്നിട്ട് നിങ്ങളുടെ പേരും കൂടെ അതിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.